നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രളയത്തിൽ ഇന്ത്യക്കാരടക്കമുള്ള നൂറുകണക്കിന് താമസക്കാർക്ക് പാസ്പോർട്ടും മറ്റ് വിലക്കപ്പെട്ട രേഖകളും നഷ്ടപ്പെട്ടു. ലൈസൻസ്, ഓഫീസ് രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ നഷ്ടപ്പെട്ടവരാണ് ഇതിൽ ഏറെ പേരും. പാസ്പോർട്ട് നഷ്ടമായ പ്രവാസികൾക്കായി പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ വേണ്ടി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ പ്രവാസികളിൽ നിന്ന് ഫീസ് ഈടാക്കുകയില്ല. പ്രളയബാധിത പ്രദേശങ്ങളിൽ ഞായറാഴ്ചകളിൽ നടക്കുന്ന ക്യാമ്പുകൾ വഴിയാണ് സൗജന്യമായി പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ കഴിയുക. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെയാണ് പ്രളയത്തിൽ പാസ്പോർട്ട് നഷ്ടപ്പെട്ടവരുടെ അപേക്ഷ സ്വീകരിക്കുന്നത്. പ്രളയത്തിൽ വിലക്കപ്പെട്ട രേഖകൾ ഉൾപ്പെടെ വലിയ നഷ്ടങ്ങൾ സംഭവിച്ച പ്രവാസികൾക്ക് ആശ്വാസമായിരിക്കുകയാണ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഈ നടപടി. പ്രളയത്തിൽ പാസ്പോർട്ട് നഷ്ടമാവുകയോ നശിച്ചു പോവുകയോ ചെയ്ത എൺപതിലധികം പ്രവാസികൾ ഇതുവരെ പുതിയ പാസ്പോർട്ടിനായി പാസ്പോർട്ട് സേവാ ക്യാമ്പിൽ അപേക്ഷ നൽകിയതായി ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. അപേക്ഷകൾ സ്വീകരിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കാനുമായി വിപുലമായ സംവിധാനങ്ങളാണ് കോൺസുലേറ്റ് ഒരുക്കിയിരിക്കുന്നതെന്ന് അപേക്ഷ നൽകിയ പ്രവാസികൾ പറയുന്നു. കുടുംബാംഗങ്ങളുടെ ഉൾപ്പെടെ പാസ്പോർട്ടുകൾ നഷ്ടമായവർ രേഖകൾ സഹിതം പാസ്പോർട്ട് സേവാ ക്യാമ്പിൽ അപേക്ഷ നൽകി. എല്ലാവരുടെയും ഫീസ് ഒഴിവാക്കി നൽകുകയും രണ്ട് മണിക്കൂർ കൊണ്ട് നടപടികൾ അതിവേഗത്തിൽ പൂർത്തിയാക്കുകയും ചെയ്തു. ഫീസ് ഒഴിവാക്കിയത് വഴി വലിയ സാമ്പത്തിക ബാധ്യത ഒഴിവായെന്നും പ്രളയത്തിൽ ദുരിതം അനുഭവിച്ച പ്രവാസികൾ ഒരാൾ പ്രതികരിക്കുകയും ചെയ്തു. യു എ ഇയിലെ സാമൂഹിക പ്രവർത്തകരും കോൺസുലേറ്റിന്റെ ഈ നടപടികളെ സ്വാഗതം ചെയ്തു. സ്വീകരിക്കുന്ന അപേക്ഷകൾ പരിശോധനയ്ക്കായി അയക്കുകയാണ് ചെയ്യുന്നത്. പരിശോധനയ്ക്ക് കുറച്ച് സമയമെടുക്കുമെങ്കിലും നടപടികൾ എളുപ്പമാക്കിയത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാണ്. പ്രളയബാധിതരായ പ്രവാസികളെ സഹായിക്കുന്ന കാര്യത്തിൽ മറ്റ് രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മികച്ച പ്രവർത്തനമാണ് ഇന്ത്യൻ കോൺസുലേറ്റ് നടത്തുന്നത് എന്നും പ്രവാസികൾ പ്രതികരിച്ചു. യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികളുടെ സംഘടനകളും പ്രളയബാധിത പ്രദേശങ്ങളിലെ പ്രവാസികളും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പാസ്പോർട്ട് സേവാ ക്യാമ്പ് സംഘടിപ്പിച്ചത് എന്ന് കോൺസുലേറ്റ് നേരത്തെ അറിയിച്ചിരുന്നു. പോലീസിന്റെ എഫ്ഐആറും അതിന്റെ ഇംഗ്ലീഷ് തർജ്ജമയും പാസ്പോർട്ടിന്റെ കോപ്പിയും ഫോട്ടോയും സഹിതമാണ് ക്യാമ്പിൽ എത്തേണ്ടത്. പ്രവാസി സംഘടനകളുടെ ആവശ്യം പരിഗണിച്ചാണ് കോൺസുലേറ്റ് ബി എൽ എസ് സെന്ററുകളുടെ നേതൃത്വത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പുതിയ രേഖകൾ ലഭ്യമാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും അവധിക്ക് നാട്ടിൽ പോകാനിരുന്ന പലരും ആശങ്കയിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.